Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒരു വീഡിയോസിനൊന്നും പ്ലാൻ ചെയ്തില്ല. നമ്മളൊരു മുമ്പ് വരച്ച് വെച്ചൊരു ചിത്രമുണ്ട്. അപ്പോൾ ആ ചിത്രം മുഴുവനാക്കാൻ എന്ന് വിചാരിച്ചു. പകുതിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നൊരു ഗുരുവായൂരപ്പൻ്റെ ചിത്രമാണ്. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്തിട്ട് നോക്കാമെന്ന് കരുതി ഇന്നിപ്പോൾ അതിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അതിൻ്റെ മേലെ ചെറിയ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ hundred days video ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് ഞാനിത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഹൺഡ്രഡ് ഡേയ്സിനുള്ളിൽ നമുക്ക് ഈ ചിത്രം കൂടി വരച്ചെടുക്കണം എന്നുള്ളൊരു ഇതും കൂടി മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ചിത്രം ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അത്യാവശ്യം ഏഴടി വലുപ്പത്തിൽ വരച്ചിട്ടുള്ള ചിത്രമാണ് ഇതാണ്. ഇതാ വീടിൻ്റെ ഒരു ചുമരുമ്പിലാണ്. അപ്പോൾ വെയിലടിക്കാണ്ടിരിക്കാൻ തുണിയൊക്കെ വലിച്ചിട്ടുണ്ട്. ചുമരുമ്പിലാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലം മുമ്പ് വരച്ച് പകുതിയാക്കി വെച്ചാണ്. അപ്പം ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി വരച്ച് ഫിനിഷ് ചെയ്ത് കളർഫുള്ളാക്കി ഇവിടെ ഈ കർട്ടൻ മാറ്റണം. ഇതുണ്ടോ, മേലെ കർട്ടൻ വിരിച്ചിട്ടുണ്ട് വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് ഇട്ടതാണ്. ഇത് മാറ്റിയിട്ട് അടിപൊളിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് ഈ ചുമര് ഫില്ല് ചെയ്തിട്ട് അടിപൊളിയാക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. ഈ ഹൺഡ്രഡ് ഡേയ്സിനുള്ളിൽ ഇത് തീർക്കാനുള്ള ഒരു ഒരു പ്ലാനിങ് കൂടിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ഇവിടെ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ചിത്രം വരയ്ക്കുമ്പോൾ മണിക്കുട്ടൻ അവിടെ ചെണ്ട കൊട്ടി എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. ചിത്രത്തിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ചെണ്ട കൊട്ടി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനി വേറൊന്നും നോക്കണ്ട, hundred days challenge support ചെയ്യുന്ന എല്ലാവർക്കും ബൈ.